ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് മഹീന്ദ്ര XUV വാഹനമായ 3XOന്റെ പുതിയ വേരിയന്റ് 2024 വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് ആണ്. നമുക്ക് MX1 manual ആണ് വരുന്നത്. MT on road price 8,81,000 രൂപയാണ് on road. MX2 variant diesel MT on road price വരുന്നത് 11,78,000 രൂപയാണ് on road. MX2 Pro diesel MT നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 12,56,000 രൂപയാണ് on. MX2 Pro petrol automatic നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,78,000 രൂപയാണ് on road price. MX2 Pro petrol MT നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 10,62,000 രൂപയാണ്. MX3 diesel automatic auto shift price വരുന്നത് 14,11,000 രൂപയാണ് on road. MX3 diesel MT on road price വരുന്നത് 13,16,000 രൂപയാണ് on road. MX3 petrol automatic നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,27,000 രൂപയാണ് on road. MX3 petrol MT നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,20,000 അല്ലേ? MX3 Pro variant നമുക്ക് diesel MT on road price വരുന്നത് 13,75,000 രൂപയാണ്. MX3 Pro variant petrol automatic നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,87,000 രൂപയാണ്. MX3 Pro variant petrol MT on road price വരുന്നത് 11,78,000 രൂപയാണ്. AX5 diesel automatic നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 15,54,000 രൂപയാണ്. AX5 diesel MT നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,59,000 രൂപയാണ്. AX5 petrol automatic നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,71,000 രൂപയാണ്. AX5 petrol MT നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 12,92,000 രൂപയാണ്. X5 Luxury TGDI automatic variant നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 16,26,000 രൂപയാണ്. X5 Luxury TGDI MT manual നമുക്ക് ഓൺ റോഡ് പ്രൈസ് 14.47 ആണ്. X7 diesel auto shift നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഡുവൽ ടോൺ മോഡൽ നമുക്ക് 17,45,000 രൂപയാണ്. X7 diesel MT dual tone നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 16,49,000 രൂപയാണ്. X7 TGDI MT dual tone നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 15,06,000 രൂപയാണ്. X7 Luxury diesel MT dual tone നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 18 ലക്ഷം രൂപയാണ്. X7 Luxury TGDI automatic dual tone നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 18,95,000 രൂപയാണ്.
X7 Luxury TGDI MT dual tone നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 16,85,000 രൂപയാണ്.